എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ 15,000 രൂപയ്ക്ക് ലഭിക്കാവുന്ന ഏറ്റവും നല്ല അഞ്ച് 5G ഫോണുകളെ പറ്റിയാണ് നമ്മൾ പറയുന്നത്. നിങ്ങൾ ഓണത്തിന് ഫോണുകൾ എടുക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അത് 15,000 രൂപയ്ക്ക് താഴെയാണെങ്കിൽ ഈ ഫോണുകൾ ബെറ്റർ ഓപ്ഷനാണ്. ഇനി ഓരോ ബ്രാൻഡുകളും നമ്മൾ അത്യാവശ്യം കൊള്ളാവുന്ന നല്ല ബ്രാൻഡുകളെല്ലാം ഇതിൽ പറയുന്നുണ്ട്. അപ്പം നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് ഫോൺ സെലക്ട് ചെയ്യാവുന്നതാണ്. ആദ്യത്തത് സാംസങ്ങിൻ്റെ F34 5G എന്ന് പറഞ്ഞ മോഡലാണ്. 8 GB RAM വരുന്നുണ്ട്, 128 GB internal memory വരുന്നുണ്ട്. ഇതിൻ്റെ പ്രോസസ്സർ എന്ന് പറഞ്ഞ സാംസങ്ങിൻ്റെ തന്നെ Exynos 1280 2.4 octa-core പ്രോസസ്സറാണ്. ഡിസ്പ്ലേ വരുന്നത് 6.5 inch full HD plus super AMOLED display ആണ് വരുന്നത്. സൂപ്പർ ആമോലെഡ് ഡിസ്പ്ലേ ആണ്. അതിൻ്റെ ക്യാമറ വരുന്നത് back camera 50 mega pixel, 8 megapixel, 2 megapixel camera, front 13 mega പിക്സലിൻ്റെ selfie ക്യാമറയാണ്. പിന്നെ 6000 എംഎഎച്ചിൻ്റെ ബാറ്ററി വരുന്നുണ്ട്. അതേപോലെ തന്നെ 24 വാട്ട്സിൻ്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്നു. അതേപോലെ ഫിംഗർ പ്രിൻറ്റ് സൈഡ് മൗണ്ടഡ് ആയിട്ടാണ് വരുന്നത്. ഇതിൻ്റെ വില വരുന്നത് 14,999 രൂപയാണ് ഫ്ലിപ്കാർട്ടിൽ. അതേപോലെ തന്നെ ബാങ്കിൻ്റെ ഓഫറുകൾ ഒരുപാട് വരുന്നുണ്ട്. അപ്പം നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഇത് നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ ഒരു റേറ്റിൽ കുറച്ച് നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. ഇനി നമുക്ക് അടുത്തായിട്ട് പറയാനുള്ള ഇൻഫിനിക്സിൻ്റെ ഒരു ഫോണാണ്, ഇൻഫിനിക്സ് not 40X 5G എന്നുള്ളത്. ഇത് 8 GB റാമാണ് വരുന്നത്. 256 GB internal memory ഉണ്ട്. പ്രോസസ്സർ വരുന്നത് Dimensity 6300 2.4 gigahertz octa-core processor. അതിൻ്റെ ബാക്ക് ക്യാമറ വരുന്നത് 108 megapixel, 2 megapixel and AI ലെൻസും കൂടെ വരുന്നുണ്ട്. ഫ്രണ്ട് 8 മെഗാ പിക്സലാണ് വരുന്നത്. ഡിസ്പ്ലേ വരുന്നത് 6.78 inch full HD LCD display ആണ് വരുന്നത്. LED അല്ല. സാംസങ്ങിൻ്റെ LED ആയിരുന്നു, എന്നാൽ ഇതിൻ്റെ LCD display ആണ് വരുന്നത്. അതേപോലെ തന്നെ 5000 എംഎഎച്ചിൻ്റെ ബാറ്ററി ഉണ്ട്. പിന്നെ 18 വാട്ട്സിൻ്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്നു. സൈഡ് ഫിംഗർ പ്രിൻ്റാണ് വരുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ 8 GB റാമിനോടൊപ്പം തന്നെ 256 GB internal memory വരുന്നുണ്ട്. അതിൻ്റെ വില 14,999 ആണ്. ഇനി നിങ്ങൾക്ക് 12 GB 256 GB വേണമെങ്കിൽ ഒരു 1000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ 12 GB റാമും 256 GB internal മെമ്മറിയും കിട്ടുന്നുണ്ട്. അത് കുറച്ചുകൂടെ ഫാസ്റ്റായിട്ടുള്ള ഫോണാണ്. അപ്പോൾ നിങ്ങൾക്ക് 1000 രൂപയുടെ മുടക്കാൻ കയ്യിലുണ്ടെങ്കിൽ 12 GB 256 GB എടുക്കുന്നതാണ് നല്ലത്. ഈ ഒരു സീരീസിൽ 256 GB internal മെമ്മറിയായിട്ട് വരുന്ന ഫോണാണ് ഇൻഫിനിക്സിൻ്റെ. ബാക്കിയെല്ലാം 128 GB ആണ്. അപ്പോൾ 15 രൂപയ്ക്ക് താഴെ കൂടുതൽ സ്റ്റോറേജ് വേണമെങ്കിൽ നിങ്ങൾക്ക് 12 GB 256 GB 15,999-ന് വാങ്ങാവുന്നതാണ്. ഇനി അടുത്ത നമുക്ക് പറയാനുള്ളത് റിയൽമി നാർസോ 70X 5G ആണ്. അതിൻ്റെ റാം വരുന്നത് 8 GB റാമാണ്. 128 GB internal memory വരുന്നുണ്ട്. Processor Dimensity 6100 plus 2.2 ജിഗാഹെർട്സിൻ്റെ ഒക്ടാകോർ പ്രോസസ്സറാണ് വരുന്നത്. ബാക്ക് ക്യാമറ 50 mega pixel, 2 mega pixel, അതേപോലെ സെൽഫി ക്യാമറ 8 മെഗാ പിക്സലാണ് വരുന്നത്. ഡിസ്പ്ലേ വരുന്നത് 6.7 inch full HD+ IPS LCD display തന്നെയാണ് വരുന്നത്. ഈ ഫോണിനും LCD display ആണ് വരുന്നത്, LED അല്ല. അതിൻ്റെ ബാറ്ററി വരുന്നത് 5000 mAh ബാറ്ററിയാണ്. അതേപോലെ 45 വാട്ട്സിൻ്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഇൻ സ്ക്രീൻ ഫിംഗർ പ്രിൻ്റാണ് വരുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ ഫോണുകളിലെല്ലാം സൈഡ് ഫിംഗർ പ്രിൻ്റാണ് വരുന്നതെങ്കിൽ ഈ ഒരു സീരീസിൽ ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിൻ്റായിട്ട് വരുന്ന ഒരേ ഒരു മോഡൽ ഈ നാർസോ 70X 5G ആണ്. ഇത് കൂടാതെ IP54-ൻ്റെ റേറ്റിംഗ് ഉള്ള ഫോണാണ്. അതേപോലെ പൊടിയും വെള്ളമൊന്നും പെട്ടെന്ന് കയറില്ല. അത്യാവശ്യം നല്ല ബിൽഡ് ക്വാളിറ്റി ഉള്ള നല്ല പെർഫോമൻസ് ഉള്ള ഫോണായിട്ടാണ് തോന്നിയത്. ഇനി അടുത്ത് നമുക്ക് പറയാനുള്ളത് പോക്കോയുടെ ഒരു ഫോണാണ്. പോക്കോ X6 Neo 5G എന്ന് പറഞ്ഞ മോഡലാണ്. വളരെ നല്ല പെർഫോമൻസ് ഉള്ളൊരു ഫോണാണ്. അതേപോലെ തന്നെ അതിൻ്റെ 8 GB റാമാണ് വരുന്നത്. 128 GB internal memory. Dimensity 6080 2 giga ഹെർട്സിൻ്റെ octa-core പ്രോസസ്സറാണ് വരുന്നത്. ബാക്ക് ക്യാമറ വരുന്നത് 108 മെഗാ പിക്സൽ, 2 മെഗാ പിക്സൽ ക്യാമറകൾ. അതേപോലെ സെൽഫി ക്യാമറ 16 മെഗാ പിക്സലിൻ്റെ ക്യാമറയാണ് വരുന്നത്. ഡിസ്പ്ലേ വരുന്നത് 6.7 inch full HD AMOLED display ആണ് വരുന്നത്. വളരെ നല്ല ഒരു ഡിസ്പ്ലേ ആണ്. അതേപോലെ തന്നെ 5000 mAhൻ്റെ ബാറ്ററിയാണ്. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ 33 വാട്ട്സിൻ്റെ ഫാസ്റ്റ് ചാർജിങ്ങും അതേപോലെ സൈഡ് ഫിംഗർ പ്രിൻറ്റുമാണ് ഇതിൽ വരുന്നത്. വില വരുന്നത് 13,999. അതേപോലെ ഓഫറുകൾ ലഭിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഓഫറിൽ ഇത് വാങ്ങാൻ കഴിഞ്ഞേക്കാം. അപ്പോൾ വളരെ നല്ല ഒരു ഡിസ്പ്ലേ ഉള്ള ഒരു ഫോണായിട്ടാണ് എനിക്ക് തോന്നിയത്. ഈ സീരീസിൽ നല്ല ഡിസ്പ്ലേ പെർഫോമൻസ് നൽകുന്നതാണ് ഈ പോക്കോ X6 നിയോ സീരീസ് എന്ന് പറയുന്നത്. ഇനി അടുത്തത് നമുക്ക് പറയാനുള്ളത് ഒരു റെഡ്മിയുടെ ഫോണിനെ പറ്റിയാണ്. നിങ്ങൾ റെഡ്മി ഫോണുകൾ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ അതേപോലെ തന്നെ ഈ ഒരു പറഞ്ഞ സീരീസിൽ, ഈ അഞ്ച് ഫോണുകളുടെ സീരീസിൽ സ്നാപ്ഡ്രാഗൻ്റെ പ്രോസസ്സറുമായിട്ട് വരുന്ന ഒരേ ഒരു ഫോണാണ് റെഡ്മി 30 5G. അതിൻ്റെ 8 GB RAM വരുന്നുണ്ട്, 128 GB internal memory. Processor വരുന്നത് ക്വാൽകോമൻ സ്നാപ്ഡ്രാഗൺ ആണ്. SM4450 Gen 2 AE പ്രോസസ്സറാണ് വരുന്നത്. അതിൻ്റെ main camera 108 mega pixel, 8 mega pixel, 2 mega pixel ക്യാമറയാണ് വരുന്നത്. ഫ്രണ്ട് 16 MB mega പിക്സലിൻ്റെ ക്യാമറയാണ്. Display 6.79 inch IPS LCD display ആണ്. ഇതിന് LCD display ആണ് വരുന്നത്. ബാറ്ററി വരുന്നത് 5030 mAhൻ്റെ ബാറ്ററിയാണ്. അതേപോലെ തന്നെ 33 വാട്ട്സിൻ്റെ ഫാസ്റ്റ് ചാർജിങ്ങും സൈഡ് ഫിംഗർ പ്രിൻറ്റുമാണ്. വില വരുന്നത് 14,470ആണ്. ഇതും ബാങ്ക് ഓഫറിൽ കുറച്ചുകൂടെ വില കുറച്ച് നമുക്ക് വാങ്ങാവുന്നതാണ്. അപ്പോൾ ഈ സീരീസ് എല്ലാം അത്യാവശ്യം 15 രൂപയ്ക്ക് താഴെ നല്ല പെർഫോമൻസ് നൽകുന്ന ഫോണാണ്. ഇത് നിങ്ങൾ ഡിസ്പ്ലേ ലെവലിൽ നോക്കുകയാണെങ്കിൽ പോക്കോ X6 നിയോ അല്ലെങ്കിൽ സാംസങ്ങോ സെലക്ട് ചെയ്യാം. ഇനി നിങ്ങൾ പ്രോസസ്സറിൻ്റെ ലെവലാണ് നോക്കുന്നതെങ്കിൽ സ്നാപ്ഡ്രാഗൺ തന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് റെഡ്മി 13 സെലക്ട് ചെയ്യാം. നിങ്ങൾക്കിനി ഇൻറ്റേർണൽ സ്റ്റോറേജും അതേപോലെ അത്യാവശ്യം ഓവറോൾ എല്ലാം നല്ല പെർഫോമൻസ് വേണമെങ്കിൽ ഇൻഫിനിക്സിൻ്റെ 40X നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ ഓരോന്നും നിങ്ങളുടെ അഭിരുചി അനുസരിച്ചാണ്. നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്ക് ഏത് മേഖലയാണ് പെർഫോമൻസിൽ നല്ലത് വേണ്ടെന്ന് വെച്ചാൽ ആ രീതിയിൽ സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഓണത്തിന് നിങ്ങൾ ഫോൺ വാങ്ങുകയാണെങ്കിൽ ഈ ഒരു സീരീസുകൾ നോക്കുക. ചിലപ്പോൾ പുതിയ മോഡലുകൾ വന്നേക്കാം. എങ്കിലും ഇപ്പോൾ നിലനിൽക്കുന്നതിൽ 15,000 രൂപയ്ക്ക് താഴെ കിട്ടാവുന്ന ഏറ്റവും നല്ല ഫോണുകളാണ് നമ്മളിവിടെ പറഞ്ഞത്. ഓരോരുത്തർക്കും അവരുടെ ഇഷ്ടം അനുസരിച്ച് വാങ്ങാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ പുതിയതായിട്ട് ഫോൺ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ നിങ്ങളുടെ പരിചയത്തിലുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.